നമസ്കാരം. നടിയും അവതാരികയുമായ arya badai banglaow എന്ന പരിപാടിയിലൂടെയാണ് ഏറെ ശ്രദ്ധേയമായത്. ഒപ്പം biggbossിൽ മത്സരാർത്ഥി കൂടിയായിരുന്നു താരം. ഇപ്പോഴിതാ ചില വെളിപ്പെടുത്തലുകളുമായി arya എത്തിയിരിക്കുന്നത്. ജീവിതത്തെയും കരിയറിനെയും പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വിഷാദവും പാനിക് അറ്റാക്കുമൊക്കെ വന്ന് നടി ജീവിതത്തിൽ തിരിച്ചടികൾ നേരിടുകയും ചെയ്തിരുന്നു. നിരന്തരം ആക്രമണങ്ങൾ നേരിടുന്നതിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണെന്നാണ് arya പറയുന്നത്. ബിസിനസ്സും കരിയറും ഒപ്പം കുടുംബവും സുഹൃത്തുക്കളുമൊക്കെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആര്യയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ കാലം എത്ര കഴിഞ്ഞാലും തനിക്കെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് പറയുകയാണ് നടി ഇപ്പോൾ. വീണ്ടും തന്നെ തകർത്ത് കളയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് arya പറയുന്നത്. അതേസമയം എന്താണ് കാര്യമെന്ന് വ്യക്തമല്ല. biggbossിൽ നിന്നും വിമർശനങ്ങൾ നേരിട്ടെങ്കിലും അതിനുശേഷം arya biggbossുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് പോയിരുന്നു. ഒരു സീസണിൽ മോഹൻലാലിന്റെ പിറന്നാൾ ആഘോഷത്തിന് അവതാരികയായി പങ്കെടുത്തതും ആര്യയായിരുന്നു. ഇതോടെ നടിക്ക് വലിയ പിന്തുണ ലഭിക്കുകയും പ്രശംസകൾ നേടുകയും ചെയ്തു. എന്നാൽ ഈ സീസണിൽ മോഹൻലാലിന്റെ ജന്മദിന പാർട്ടിയിൽ അവതാരികയായി രഞ്ജിനി ഹരിദാസാണ് എത്തിയത്. ഒന്നാം സീസണിൽ മത്സരിച്ചിട്ടുള്ള താരമാണ് രഞ്ജിനി. ഇത്തവണ ആര്യയെ ഷോയിലേക്ക് വിളിക്കാത്തതിന്റെ പേരിൽ കളിയാക്കലുകൾ നേരിട്ടതാണോ ആര്യയെ തകർത്ത് കളഞ്ഞതെന്ന കാര്യം വ്യക്തമല്ല. തന്നോട് ചേർന്ന് നിൽക്കുന്നവർ പോലും സാഹചര്യങ്ങൾ മനസ്സിലാക്കാത്ത അവസ്ഥയാണെന്നും അതിനാൽ താൻ സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു ചെറിയ ബ്രേക്ക് എടുക്കുന്നുവെന്നാണ് arya പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച സ്റ്റോറിയിലൂടെയാണ് നടി തുറന്ന് സംസാരിച്ചത്. വീണ്ടും ഞാൻ ഇവിടേക്ക് തന്നെ വന്നിരിക്കുകയാണ്. എന്റെയും എന്റെ പ്രിയപ്പെട്ടവരുടെയും മേൽ ടോക്സിക് ചൊരിഞ്ഞ് ഒരു തവണ കൂടി എന്നെ തകർത്ത് കളയാൻ നിങ്ങൾക്ക് സാധിച്ചു. എല്ലാവർക്കും ഇപ്പോൾ അതിൽ സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഒരിക്കൽ ഇതുപോലൊരു വഴിയിലൂടെ കടന്നുപോയിട്ടുണ്ട്. വീണ്ടും ഇതിലൂടെ തന്നെ കടന്നു പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. ചുറ്റുപാടും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത അത്ര ടോക്സിസിറ്റിയാണ്. അതുകാരണം എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ ഞാൻ വെറുക്കുന്നതിലേക്ക് പോലും ഇത് കൊണ്ടുവന്ന് എത്തിച്ചേക്കാം. അതിനാൽ സോഷ്യൽ മീഡിയ ബ്രേക്ക് എടുക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം സമാധാനത്തോടെ തിരിച്ചു വരാം എന്നുമാണ് arya പറയുന്നത്.